നമസ്കാരം RP.
നമസ്തേ.
ഈ സെപ്റ്റംബർ 9-ാം തീയതി തത്വമയി പുറത്തുവിട്ട ഒരു വാർത്ത, ശബരിമലയിലെ സ്വർണ്ണപ്പാളി കടത്തിയതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത ഇന്നിപ്പോൾ എത്തി നിൽക്കുന്നത് കേരളത്തിൻ്റെ ആകെ ഒരു പ്രതിഷേധ വേദിയിലേക്കാണ്.
കേരളത്തിൽ മാത്രമല്ല, നാഷണൽ മീഡിയയിലൊക്കെ വാർത്തയാണ്.
അതെ അതെ. അപ്പോൾ ശരിക്കും ഈ ഇപ്പോൾ അതിന് ആ സമയത്താണ് ഇവിടെ ആഗോള അയ്യപ്പ സംഗമം വലിയ രീതിയിൽ കൊട്ടിഘോഷിക്കപ്പെടുന്നത്. അപ്പോൾ അതിനൊക്കെ സർക്കാർ കാണിച്ച ഒരു ശുഷ്കാന്തി ഇതിൻ്റെ അന്വേഷണത്തിൻ്റെ കാര്യത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതുവരെയും അതില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
അല്ല, ഇതിൽ വളരെ ഡീപ്പായിട്ട് കുറേ കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ട്. ഒരു കാര്യം ഈ മോഷണമാണ്. ഇതൊരു ആസൂത്രിത കവർച്ചയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
സംശയമില്ല.
പക്ഷേ ഇന്ത്യ ഒട്ടാകെ മഹാക്ഷേത്രങ്ങളുണ്ട്, ഇല്ലേ?
അതെ അതെ,
അത് ഹിന്ദുക്കളുടെയുണ്ട്, സിഖുകാരുടെയുണ്ട്. അവിടെയൊക്കെ ഇങ്ങനത്തെ വലിയ ആഭരണങ്ങളും ഒക്കെയുണ്ട്, വലിയ സമ്പത്തുണ്ട്. പക്ഷെ ഒരിടത്തും നടക്കാത്ത രീതിയിലുള്ള ആസൂത്രിത കവർച്ച, ഇത്രയും ആൾക്കാരെ സാക്ഷി നിർത്തിക്കൊണ്ട് നമ്മളെല്ലാം കണ്ണു തുറന്ന് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സാധനം മാറ്റിക്കൊണ്ടുപോയിരുന്നത്. അത് ഒരു തരത്തിലും നമ്മൾക്ക് മറ്റൊരു കമ്പാരിസൺ ഇല്ലാത്ത ഒരു കാര്യമാണ്.
അംഗീകരിക്കാൻ.
ഞാനിത് ഡീപ്പിലായിട്ട് ഇത് വളരെ ആഴത്തിൽ അന്വേഷിക്കേണ്ട ഒരു വിഷയമാണെന്ന് ഞാൻ പറയാൻ കാരണം ഈ ആഗോള അയ്യപ്പ സംഗമം, അതേപോലെ ശബരിമലയിലെ യുവതീ പ്രവേശം, ഇതെല്ലാം ഈ പറയുന്ന വലിയ കൊള്ളയ്ക്കൊരു മറവാണോ എന്നുള്ള ഒരു സംശയം കൂടി ഇപ്പോൾ ഭക്തജനങ്ങൾക്ക് പലർക്കും ഉണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും
നമ്മളൊക്കെ സംസാരിക്കുന്ന പലരും പറയുന്നുണ്ട്. കാരണം ഒരാളുടെ ഇൻ്റർവ്യൂ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടു. കതകിൻ്റെ അളവെടുത്തത് അന്ന് ഈ യുവതികളെ പ്രവേശിപ്പിച്ച ദിവസമാണ് അവിടെ കതകിൻ്റെ അളവെടുത്തതെന്ന് അളവെടുത്ത ആൾ മാധ്യമങ്ങളോട് പറയുന്ന വാർത്ത നമ്മൾ കണ്ടു.
അളവെടുത്തിട്ടുള്ളത്. അതെ അതെ
അപ്പോൾ ഒരു ബഹളം ഒരു വശത്ത് നടക്കുമ്പോൾ അതിൻ്റെ മറവിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്തതാണോ എന്ന് ആർക്കറിയാം, ഇല്ലേ?
അതെ. അല്ല RP, അത് തന്നെയാണ് നമ്മുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട കാലഘട്ടം. ഈ 2018 മുതൽ 2022 വരെ വളരെ നിർണായകമായൊരു കാലഘട്ടമായിരുന്നു. കാര്യം ആദ്യം മഹാപ്രളയത്തിൻ്റെ ഒരു സമയം, ആ സമയത്ത് ഏകദേശം 5 മാസത്തോളമാണ് പമ്പയിലേക്ക് ഭക്തജനങ്ങൾക്ക് കടന്നു ചെല്ലാൻ പറ്റാത്തതുകൊണ്ട് ശബരിമല ദർശനം നിർത്തിവെച്ചിരുന്നത്, ഭാഗികമായി നിർത്തിവെച്ചിരുന്നു. പിന്നീട് വരുന്ന കോവിഡ് സമയം നമുക്കറിയാം, എല്ലായിടവും ലോക്ക്ഡൗൺ ആയിരുന്ന സമയം, അങ്ങോട്ട് ആരും ചെന്നിട്ടില്ല.
അതെ,
ഈ സമയം ഒരുപക്ഷെ ഈ പറയുന്ന ആൾക്കാർക്ക് വീണ് കിട്ടിയ ഒരു സുവർണ അവസരമായിരുന്നു.
ഇതുകൊണ്ടാണ് ഇത് അന്വേഷിക്കണമെന്ന് പറയുന്നത്. മുൻകാല പ്രാബല്യത്തോടു കൂടി അന്വേഷിക്കണം. ഇപ്പോൾ ഇതിൽ സംഭവിക്കാൻ പോകുന്നത്, സംഭവിക്കുമെന്ന് നമ്മൾ ഭയപ്പെടുന്നത് എന്താണ്? ചില ആൾക്കാരെ ഇവർ കണ്ടെത്തും, അവരെ ബലിയാടാക്കി ഈ കേസ് അവസാനിപ്പിക്കും. ഇവരാരെങ്കിലും ചെയ്താണെന്ന് പറയും. മിക്കവാറും ഉദ്യോഗസ്ഥന്മാരായിരിക്കും. ഒരു രാഷ്ട്രീയക്കാരനും ഒന്നും സംഭവിക്കില്ല.
അതെ
ഈ പറയുന്ന തന്ത്രിക്കും അതുപോലെയുള്ള ആൾക്കാരെയും തൊടാൻ പോകുന്നില്ല.
അതെ അതെ.
സംഭവിക്കാൻ പോകുന്ന ഏതെങ്കിലും ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥന്മാരെ ബലിയാടാക്കി അവരുടെ കരിയറും തീർന്ന് അവരെ കള്ളന്മാരാക്കും. അവരെ വേറെ ഏതെങ്കിലും തരത്തിൽ ഇവർ കൺസിഡർ ചെയ്യുമായിരിക്കും, നമുക്കറിയില്ല. പക്ഷെ അങ്ങനെ തീരേണ്ട ഒരു കേസല്ല ഇത്.
അല്ല, അപ്പോഴും RP ഇതിനകത്ത് ഉയരുന്ന ഒരു വിഷയം ഈ ശബരിമല ക്ഷേത്രത്തിന്റെ സുരക്ഷയെ സംബന്ധിച്ചാണ്. ഇത് ഒരുപക്ഷെ 2029 നമ്മൾ കൊണ്ടുവന്ന ഒരു ക്യാമ്പയിൻ ആയിരുന്നു.
നമ്മൾ എത്ര വർഷം മുമ്പ് പറഞ്ഞു.
അന്ന് നമ്മൾ കേന്ദ്ര ഗവൺമെന്റിനെ ഇത് സംബന്ധിച്ചൊരു നിവേദനം കൊടുത്തിട്ടുണ്ടല്ലേ, RP ആണ് അത് തയ്യാറാക്കി കൊടുത്തത്.
അതെ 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 അതെ
ശബരിമലയും ശബരിമല ക്ഷേത്രത്തിന്റെ പരിസരത്തും കേന്ദ്രസേനയുടെ സുരക്ഷ അത് 24 മണിക്കൂറും 365 ദിവസവും അത് ഉറപ്പാക്കണം എന്നുള്ള രീതിയിലാണ് പന്തളം കൊട്ടാരം അന്ന് ശശികുമാര വർമ്മ തമ്പുരാൻ നമ്മളോട് വളരെയധികം അനുകൂലമായി സംസാരിച്ചിരുന്നു ഈ വിഷയത്തിൽ.
അതെ അതെ, അദ്ദേഹം നമ്മളോട് വളരെ സംസാരിക്കുകയും ചെയ്തിരുന്നു.
അപ്പോൾ ശരിക്കും അത് ഒന്നുകൂടി പൊടി തട്ടിയെടുക്കേണ്ട ഒരു സമയമായി എന്നാണ്.
അല്ല അല്ല, തീർച്ചയായിട്ടും ഈ മോഷണം ഒരു വശത്തുണ്ട്. ഇതുപോലെ ശബരിമലയിൽ ഇത്രയും അമൂല്യ വസ്തുക്കൾ ഇരിക്കുന്നു, അത് ഇതുപോലെ ഒരു സുരക്ഷാ വീഴ്ചയോടുകൂടിയ ഒരു അന്തരീക്ഷത്തിൽ വെക്കാനുള്ള സാധനമേ അല്ല. അതൊരു വശം. മറുവശത്ത് തീവ്രവാദവും ഭീകരവാദവും ഒക്കെ ഇത്രയും ശക്തമായിട്ട് നിൽക്കുമ്പോൾ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ആക്രമണം നേരിട്ട ഒരു ക്ഷേത്രം എന്നുള്ള നിലയിൽ അത് തീർച്ചയായിട്ടും അവിടെ എത്തുന്ന ഭക്തജനങ്ങളുടെയും കൂടെ സുരക്ഷയാണ്.
അതെ, അല്ല ഈ ക്ഷേത്രം കൂടിയാണ്. അതെ അതെ. അല്ല, അതിൻ്റെ ഒരു ഗ്രൗണ്ട് റിയാലിറ്റി പറയാം RP. കാര്യം നമ്മൾ ഭക്തജനങ്ങളും കൂടെ അറിയണം. ഈ ശബരിമല നട അടച്ചു കഴിഞ്ഞാൽ, മാസപൂജ കഴിഞ്ഞ് നട അടച്ചു കഴിഞ്ഞാൽ അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ കണക്ക് പ്രകാരം ഒരു 10 പോലീസുകാർ ഡ്യൂട്ടിയിലുണ്ടെന്നുള്ളതാണ്. എങ്കിലും ഇതിലൊരു 5 പേരെ കാണാറുള്ളൂ. പലപ്പോഴും 5 പേര് അവധിയിലായിരിക്കും. അതൊരു അഡ്ജസ്റ്റ്മെൻ്റ് ആണ് അവിടുത്തെ.
അതെ അതെ,
ഇതുപോലെ തന്നെയാണ് ദേവസ്വം ഗാർഡുമാരുടെ കാര്യത്തിൽ. ഒരു 7ഓ 8ഓ ഗാർഡുമാർക്ക് അവിടെ ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു 4 പേര് ഡ്യൂട്ടിയിലുണ്ടാവും. പിന്നെ ഉള്ളത് മേൽശാന്തിയും പരികർമ്മിയുമാണ്. ഈ ഒരു മഹാക്ഷേത്രമാണ്, അതായത് അന്താരാഷ്ട്ര പ്രശസ്തി ആർജിച്ച ഒരു മഹാക്ഷേത്രത്തിന്റെ സുരക്ഷയുടെ കാര്യമാണ് പറയുന്നത്.
ഇത്രയും, അതെ അതെ, ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാർ വരുന്ന അതെ അതെ അതെ
അതിൻ്റെ ഒരു ഗ്രൗണ്ട് റിയാലിറ്റി ഇതാണ്. ഇതിനിടയിൽ പമ്പയിൽ നിന്ന് വാഹനം ഓടിച്ച് കയറിപ്പോയ ചില ഒറ്റപ്പെട്ട വാർത്തകളൊക്കെ തത്വമയി തന്നെ പുറത്തുവിട്ടിരുന്നു 2021-22 കാലയളവിൽ.
അതെ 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 അതെ.
ആ അന്വേഷണമൊന്നും ഒരിടത്തും എത്തിയിട്ടില്ല ഇതുവരെ.
ഇത് വളരെ പ്രധാനപ്പെട്ട, ഇതിനൊക്കെ നമ്മൾ പറയുന്ന പേരെന്ന് പറയുന്ന ഫോൾട്ട് ലൈനാണ്. ഈ ഫോൾട്ട് ലൈൻ ഉപയോഗിച്ചാണ് ഇതുപോലെ ഒരു അക്രമം കാണിക്കാൻ, അതിപ്പോൾ മോഷണമായാലും ആക്രമണമായാലും കാണിക്കാൻ ആരെങ്കിലും തീരുമാനിച്ചു കഴിഞ്ഞാൽ അവർ ശ്രദ്ധിക്കുന്ന എവിടെയൊക്കെയാണ് വീഴ്ചകളുള്ളത്, ലൂപ്പ് ഹോൾസ് എവിടെയൊക്കെയാണ് ഉള്ളതെന്നാണ് അവർ നോക്കുന്നത്.
ലൂപ്പ് ഹോൾസ്.
താങ്കൾ പറഞ്ഞ ഈ ഒരു കാര്യം അതൊരു വളരെ പ്രധാനപ്പെട്ട വിഷയം. അതിനോടൊപ്പം നമ്മൾ തന്നെ വാർത്തയിൽ, എനിക്ക് തോന്നുന്നത് സനോജ് തന്നെയാണെന്ന് തോന്നുന്നു വാർത്തയിൽ എടുത്തു പറഞ്ഞ മറ്റൊരു കാര്യം, ഈ കീഴ്ശാന്തിമാരുടെയൊക്കെ പരികർമ്മികളായിട്ട് ചെല്ലുന്നവരുടെ കാര്യമാണ്.
അതെ അതെ, അവർക്കൊരു ID check ഇല്ല അവിടെ.
അതും ഭക്തജനങ്ങൾ കൃത്യമായിട്ട് അറിയണം. മേശാന്തി ആരാണെന്നറിയാം, കീഴ്ശാന്തി ആരാണെന്നറിയാം. പക്ഷെ ഇവരുടെ പരികർമ്മികളായിട്ട് വരുന്ന 10ഓ 12ഓ പേരുണ്ട് ഇല്ലേ?
അതെ അതെ അതെ.
ഇവരൊക്കെ ആരാണ്, എവിടുന്നാണ്, എന്ത് ചെക്ക് നടത്തിയിട്ടാണ്, എന്ത് സെക്യൂരിറ്റിയോടുകൂടിയാണ് ഇവരെയൊക്കെ പരികർമ്മികളായിട്ട് തീരുമാനിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, ഈ ശബരിമലയിൽ ആ ഒരു ഭാഗത്ത് കൃത്യമായ ഒരു സിസ്റ്റത്തിന്റെ ഫെയിലിയർ ഉണ്ടെന്ന് തന്നെ പറയേണ്ടി വരും.
അതിനകത്തൊരു കൃത്യമായ ഒരു,
കാര്യം ഈ വരുന്നവർ അവിടെ കയറി, നമ്മൾ പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ കയറി അങ്ങ് മേയുകയാണ്. ഇവരുടെ ഒരു പ്രവർത്തന പന്ഥാവായി മാറുകയാണ്.
ശരിക്കും മേശാന്തിയുടെ ഒരു പരികർമ്മി എന്നുള്ള നിലയിൽ, സഹായി എന്നുള്ള നിലയിലാണ് കീഴ്ശാന്തിയെ വെക്കുന്നത്.
അതെ, കീഴ്ശാന്തി എന്ന് പോലും അല്ല ആ സ്ഥാനത്തിന്റെ പേര്.
എനിക്ക് തോന്നുന്നത് കീഴ്ശാന്തി,
ദേവസ്വംബോർഡ് അമ്പലങ്ങളിൽ ഉൾക്കഴകം എന്നുള്ളതാണ് പേര്. ഇത് ശബരിമലയിൽ വരുമ്പോൾ എന്തോ സ്ഥാനക്കുറവെന്ന് തോന്നി അവർ തന്നെ സ്വയം കൽപ്പിച്ചു കൊടുക്കുന്ന പേരാണ് കീഴ്ശാന്തി. ബ്രാക്കറ്റിൽ ഇപ്പോഴും ഈ സർക്കുലറിലും മറ്റും ഉൾക്കഴകം എന്നാണ് എഴുതാറുള്ളത്.
ഓ അത് ശരി,
ഈ കീഴ്ശാന്തിയുടെ യഥാർത്ഥ പണി എന്ന് പറഞ്ഞാൽ ഭഗവാന് നിവേദ്യമുണ്ടാക്കുക എന്നുള്ളതാണ് കീഴ്ശാന്തിയുടെ പണി. പക്ഷേ ശബരിമലയിൽ കഴിഞ്ഞ ഒരു 4-5 ടേമിലായി വരുന്ന ഒരു കീഴ്ശാന്തിമാരും അവരുടെ കൈ കൊണ്ട് ഒരു ഇത് നിവേദിച്ചിട്ടില്ല ഇന്ന് വരെ. കാര്യം അവർ പരികർമ്മികളെ വെക്കുകയാണ്.
വളരെ വളരെ
ഒരു 3ഓ 4ഓ 5ഓ പേരെ അവർ കൊണ്ടുവരികയാണ്.
അവർക്ക് കൊടുക്കാൻ കാശുമുണ്ട്, കാശും.
അതെ, ഇവർക്ക് പലപ്പോഴും ഇവരാരാണെന്നോ ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് എന്താണെന്നോ ഒന്നും നടത്താറില്ല. ഇതിൽ ശ്രീവല്ലഭൻ സാറ് കമ്മീഷണറായിരുന്ന സമയത്ത് മാത്രം ID card വളരെ സ്ട്രിക്റ്റ് ആക്കിയിരുന്നു ഈ ദേവസ്വം ഉദ്യോഗസ്ഥർക്കെല്ലാം. ആ ഒരു ഘട്ടത്തിൽ മാത്രമാണ് അങ്ങനെ ഒരു ഇതുണ്ടായത്. അതിന് ശേഷവും അതിനു മുൻപും ഇത്തരത്തിൽ ഇതിനൊരു വ്യവസ്ഥയില്ലാത്ത രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ ആർക്കും ഒരു പൂണൂലിട്ട് വന്നു കഴിഞ്ഞാൽ പരികർമി എന്നുള്ള പേരിൽ ശബരിമല ശ്രീകോവിലിനകത്ത് കയറി പെരുമാറാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്.
ഞാനിത് ആദ്യമായിട്ട് അറിഞ്ഞപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേവസ്വം ബോർഡിൻ്റെയോ പോലീസിൻ്റെയോ സെക്യൂരിറ്റി ക്ലിയറൻസ് ഇല്ലാതെയാണ് ഈ ആൾക്കാർ അവിടെ കയറുന്നതെങ്കിൽ അത് വലിയ വലിയ ഒരു പിഴവാണ്. അത് തീർച്ചയായിട്ടും
അല്ല, അത് ഈ വിവാദങ്ങൾക്കിടയിൽ കൂടെ അതിനും കൂടെ ഒരു പരിഹാരം കണ്ടെത്തേണ്ടതാണ്.
അതും തീർച്ചയായിട്ടും. അപ്പം എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന ഈ വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടാകുന്നത് ഇതിനെയൊക്കെ ഒന്ന് ശുദ്ധീകരിക്കേണ്ട സമയമായി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ
ഈ ശുദ്ധീകരണം നടക്കണമെന്നുണ്ടെങ്കിൽ വിശ്വാസികളുടെ കയ്യിൽ ക്ഷേത്രത്തിൻ്റെ കൈകാര്യം ചെയ്യാനുള്ള, ക്ഷേത്രത്തിൻ്റെ മൂർത്തിയുടെ ചൈതന്യം പോകാതെ ക്ഷേത്രത്തെ ദൈനംദിന ഭരണം നടത്താനുള്ള സംവിധാനം വേണം. സുരക്ഷയ്ക്ക് കേന്ദ്രസേന വരികയും വേണം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ മാത്രമേ ആ ക്ഷേത്രത്തിൻ്റെ കാര്യം പോവുള്ളൂ. പിന്നെ വേറൊരു കാര്യം കൂടെ സനോജ് അത് കൃത്യമായിട്ട് പറയാൻ സാധിക്കും. ഈ മലമുകളിലിരിക്കുന്ന അല്ലെങ്കിൽ കാനനവാസനായ അയ്യപ്പ ഭഗവാൻ എന്തിനാണ് സ്വർണം പൂശുന്നത്?
അതെ അതെ. അല്ല, ഈ ഒരു ഘട്ടത്തിൽ അത് വളരെയധികം ചർച്ചയായ കാര്യം.
അത് ഇല്ലേ?
അവിടുത്തെ പ്രതിഷ്ഠാഭാവം എന്ന് പറയുന്നത് സന്യാസ രൂപത്തിലുള്ള ശാസ്താവ്, പിന്നീട് അതല്ല അയ്യപ്പൻ്റെ ജീവസമാധി വന്നു ചേരുന്നു. ഒരു യോഗിക് പവറാണ് അവിടെ ഉള്ളത്. ശബരിമലയുടെ ഒരു ഊർജം എന്ന് പറയുന്നതും അത് തന്നെയാണ്.
അദ്ദേഹത്തിന് ഈ സ്വർണവും കോൺക്രീറ്റും ഒന്നും
അതെ, അദ്ദേഹം സ്വയം പൂജ, ഈ പുരാണത്തിൽ പറയുന്നത് പോലെ വർഷത്തിൽ ഒരു ദിവസം മാത്രമേ അതിനും അദ്ദേഹം പെർമിഷൻ കൊടുത്തിട്ടുള്ളൂ. അതും സ്വന്തം പന്തളത്തുനിന്ന് കൊണ്ടുവരുന്ന തിരുവാഭരണങ്ങൾ അണിയാൻ മാത്രമേ അദ്ദേഹം സ്വമനസാലെ ഒരു അംഗീകാരം നൽകിയിട്ടുള്ളൂ. ബാക്കിയുള്ള സമയത്ത് എല്ലാം അദ്ദേഹം ധ്യാന നിമഗ്നനാണ്, കാനനവാസനാണ്. ഒരു സ്വച്ഛ തപസ് ആഗ്രഹിച്ച് ഒരു യോഗി എങ്ങനെയാണോ തപസ്സിരിക്കുന്നത് അതേ രൂപത്തിലിരിക്കുകയാണ്. ഈ ഭക്തജന സാന്നിധ്യമൊക്കെ വന്നപ്പോഴാണ് മാസപൂജയും മറ്റ് ഉത്സവങ്ങളുമൊക്കെ സ്വാഭാവികമായി അവിടെയൊക്കെ വന്നത്.
ഇപ്പൊ അത് വളരെ കൊമേഴ്ഷ്യലായിട്ട് മാറിയിട്ടുണ്ട്.
അതെ, ഈ അയ്യപ്പ സംഗമത്തിന്റെ ഒരു ഉദ്ദേശ ലക്ഷ്യവും അതായിരുന്നു. കാര്യം വർഷത്തിൽ 365 ദിവസവും നട തുറക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി അതിനകത്തുണ്ടായിരുന്നു. കാര്യം ഈ ക്രൗഡ് മാനേജ്മെന്റിന്റെ ഭാഗത്തായിട്ട്. പക്ഷേ ഈ മറ്റ് വിവാദങ്ങൾ വന്നപ്പോൾ അത് ബോധപൂർവം ഇവർ ചവിട്ടി മാറ്റുകയായിരുന്നു അതിൽ നിന്ന്. എങ്കിൽ മാത്രമേ പലവിധമായ കാര്യങ്ങളുണ്ട്. കാര്യം ഈ 365 ദിവസം നട തുറക്കുന്നത് വഴി ശബരിമലയിൽ ഉണ്ടാകുന്ന പ്രത്യക്ഷ വരുമാനം മാത്രമല്ല, അതിന് ചുറ്റോട് ചുറ്റുമുള്ള ഈ പറഞ്ഞ പല മന്ത്രിമാർക്കും അതിനോട് ചുറ്റോട് ചുറ്റുമുള്ള മലകളിലൊക്കെ റിസോർട്ടുകളും മറ്റു കാര്യങ്ങളുമൊക്കെ ഉണ്ട്.
അല്ല, ഇത്
പീരുമേട് മറ്റു സ്ഥലങ്ങളിലൊക്കെ അവിടെയൊക്കെ സ്വാഭാവികമായി വരുമാനം വരണമെങ്കിൽ ഇത്തരത്തിൽ 365 ദിവസവും ശബരിമല തുറന്നിരിക്കണം.
വല്ലാത്തൊരു അവസ്ഥയാണ് അല്ലെ?
അല്ല, ഇത് കഴിഞ്ഞ ഒരു ചർച്ചയിൽ ഞാനും കുമാറും കൂടെ സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട്. ഈ ഗംഗോത്രി, യമുനോത്രി, കേദാർനാഥ്, ബദ്രീനാഥ് അവിടെയൊക്കെ പ്രകൃതി വളരെയധികം പ്രതികൂലമാണ് ആ തീർത്ഥാടനത്തിന്.
തീർച്ചയായിട്ടും
എന്നിട്ട് പോലും എന്ത് മനോഹരമായിട്ടാണ് അവരവിടെ ക്രൗഡ് മാനേജ്മെൻറ്റ് ചെയ്യുന്നത്, ഈ വരുന്ന ആളുകളെ സ്വീകരിക്കുന്നത്.
അവർ മാനേജ് ചെയ്യുന്നത്
എല്ലാ വർഷവും അവിടെ വലിയ തകർച്ചകൾ ഉണ്ടാവാറുണ്ട്, റോഡുകൾ ഉൾപ്പെടെയുള്ള ഒലിച്ചു പോകാറുണ്ട്.
ഉണ്ട്. പക്ഷെ അത് കൃത്യമായിട്ട് അപ്പം
പക്ഷേ അത് ശബരിമലയെ സംബന്ധിച്ചിടത്തോളം അത്രയും കുഴപ്പമില്ല. പക്ഷേ എന്നെങ്കിലും ഒരു അവസരത്തിൽ അവിടെയും പ്രകൃതി ഒന്ന് തിരിഞ്ഞു കുത്തും, അതിന് യാതൊരു സംശയവുമില്ല. 2-3 സൂചനകൾ മുമ്പും കൊടുത്തിട്ടുണ്ട്, പുല്ലുമേട് ദുരന്തം ഉൾപ്പെടെയുള്ള.
അല്ല, ഇത്രയും ആൾക്കാരെ ഒന്നും താങ്ങാനുള്ള ശക്തി മലകൾക്കില്ല എന്ന് പരിസ്ഥിതി പ്രവർത്തകരും പറഞ്ഞതായിട്ട് ഞാൻ വായിച്ചിട്ടുണ്ട്.
അതെ അതെ.
എന്തായാലും ഇത് ശബരിമലയെ ഒരു കൊമേഴ്ഷ്യൽ ഏർപ്പാടാക്കി ഒരു വ്യാപാര സ്ഥാപനമാക്കി മാറ്റാനുള്ള ശ്രമമാണ് നടന്നത്. ഇന്നിപ്പോൾ അല്പം മുമ്പ് നടന്ന പ്രതിഷേധത്തിൽ BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ K Surendran പറയുന്നത് കേട്ടു, ഇതൊരു ആസൂത്രിത കവർച്ചയാണ്. അതാണ് അതിൻ്റെ കറക്റ്റ്.
അല്ല RP, ഇതിനകത്ത്
ഇത് വളരെ ആസൂത്രിതമായിട്ട് എല്ലാവരും കൂടെ ചേർന്ന് ഇതിൽ സനോജ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, എല്ലാവർക്കും അറിയാം ഇത്.
അറിയാം അറിയാം. അല്ല RP, ഇതിനകത്ത് ഒരു കാര്യം കൂടെ നമ്മൾ ചർച്ചയ്ക്ക്, പൊതുജന സമക്ഷം ചർച്ചയ്ക്ക് വെക്കേണ്ട ഒരു കാര്യമുണ്ട്.
ആർക്കും
ഇത് ഒന്നാം തവണയല്ല, രണ്ടാം തവണയാണ് പിണറായി സർക്കാർ ഇത്തരത്തിൽ ശബരിമലയോട് ഈ ക്രൂരത ചെയ്യുന്നത്. 2018 പ്രത്യക്ഷമായി കണ്ടു. എന്നിട്ടാണ് എല്ലാ പ്രബുദ്ധരായ കേരളീയ ജനത വീണ്ടും ഒരു LDF ഗവൺമെന്റിനെ കസേരയിലേക്ക് ഇരുത്തിയത്. ഇതിപ്പോൾ രണ്ടാം വട്ടവും ഇത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്.
എന്തോ ശബരിമലയ്ക്കെതിരെ എന്തോ ഒന്നുണ്ട്. ഞാൻ ഉൾപ്പെടെ, അതായത് ഈ അയ്യപ്പ സംഗമം നടന്നപ്പോൾ ഞാൻ ഉൾപ്പെടെ നമ്മൾ അതിനെ വിമർശിക്കുന്നൊക്കെ ഉണ്ടെങ്കിലും ഇവർക്കെന്തോ ഒരു മനസ്താപം ഉണ്ടായിട്ട് അത് ചെയ്തതാണ് എന്ന് ചിന്തിച്ച നിരവധി ആൾക്കാരുണ്ട്. ഒരു പ്രായശ്ചിത്തം എന്നുള്ള നിലയിൽ ചെയ്തതാണ്.
അത് ഈ സ്വർണം മോഷ്ടിച്ചതിൻ്റെ പ്രായശ്ചിത്തമാണ്.
പക്ഷേ പ്രായശ്ചിത്തമൊന്നുമല്ല, ഇതൊരു ഒരു ഒരു കവർ ആയിരിക്കണം, ഇതിനൊരു മറവ് ആയിരിക്കണം, പുകമറ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഇതിൻ്റെ മറവിൽ എന്തെങ്കിലും ചെയ്യാനോ ആയിരിക്കണം.
അതെ അതെ, പുകമറ.
അതുകൊണ്ടാണ് KP Sasikala teacher എന്തോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ ആ ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെ പോലീസ് ഇടപെട്ട് മാറ്റിച്ചു എന്നൊക്കെ വാർത്തയുണ്ടായിരുന്നു.
അതെ അതെ. RP, ഈ പലരും പറയുന്നുണ്ട് ഇതൊരു രാഷ്ട്രീയ ആയുധമാണ് മറ്റ് പാർട്ടികൾക്കെന്ന്. അതിലുപരി ഇപ്പോൾ ശബരിമലയുടെ വിഷയമാകുമ്പോൾ ഇത് കേരളത്തെ മൊത്തം ഒന്ന് പിടിച്ചുലയ്ക്കുന്ന വിഷയമാണ്. ഇതിനെ എത്ര സീരിയസ് ആയി അതും കൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് കൺക്ലൂഡ് ചെയ്യാം.
എത്ര സീരിയസ് ആണ് ഇത്? തീർച്ചയായിട്ടും വളരെ സീരിയസ് ആണ്. നമ്മൾ വിചാരിക്കുന്ന കാര്യമൊന്നുമല്ല. ഇപ്പം രാഷ്ട്രീയക്കാർ പരസ്പരം പറയും, രാഷ്ട്രീയക്കാർ ഈ വിഷയം ഏറ്റെടുക്കും, സ്വാഭാവികമാണ്. പക്ഷേ രാഷ്ട്രീയക്കാരല്ല ഇതിനകത്തെ പ്രധാന ആൾക്കാർ. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യരുടെ മനസ്സിൽ ഇതൊരു വലിയ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. ശബരിമലയിൽ ഇങ്ങനെ കൊള്ള നടത്തുകയാണോ ഇവർ ചെയ്തത് എന്ന് സാധാരണക്കാരായ ആൾക്കാർ, അതിൽ പാർട്ടി വ്യത്യാസമൊന്നുമില്ല, ഇടതുപക്ഷവും വലതുപക്ഷവും എല്ലാ പക്ഷവും ഉണ്ട്. എല്ലാവരുടെയും മനസ്സിൽ ഇവർ ശബരിമലയോട് എന്നാലും ഇങ്ങനെയാണല്ലോ ചെയ്തത്, ഇപ്പം ശബരിമലയിൽ ഇങ്ങനെ ഒരു അനാശാസ്യം നടന്നു എന്നുള്ളത്, ഇങ്ങനെ ഒരു കൊള്ള നടന്നു എന്നുള്ളത് ഇപ്പം എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. ഞാൻ നമിക്കുന്നത് കോടതിയുടെ മുമ്പിലാണ്. ശരിക്കും പറഞ്ഞാൽ കോടതി കൂടി ഇല്ലായിരുന്നെങ്കിൽ ഇത് ഇവർക്ക് വളരെ ഈസിയാണ്, വളരെ ഈസിയാണ്.
കോടതി ഇല്ലായിരുന്നെങ്കിൽ.
ഇത് രാഷ്ട്രീയമാണ്, അല്ലെങ്കിൽ കുറേ രാഷ്ട്രീയം അതിലേക്ക് കൊണ്ടുവരിക, കുറേ പ്രസ്താവന യുദ്ധങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, അതിൽ ഈ സംഭവം തീർന്നു പോയേനെ. ഇതിപ്പോൾ കോടതി പുറകിൽ നിൽക്കുന്നതാണ് ഇവരുടെ ഏറ്റവും വലിയ അപകടം. അതാണ് ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റാതെ വന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോടതിയെ നമിച്ചേ പറ്റുള്ളൂ. പിന്നെ നമ്മൾ തത്വമയി പോലെയുള്ള മാധ്യമങ്ങൾ ഈ വിഷയം ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ സത്യം തെളിയും, തെളിയാതിരിക്കില്ല.
എന്നുള്ളത് നമുക്ക് ഏതാണ്ട് ഉറപ്പിക്കാമെന്ന് തോന്നുന്നു. പക്ഷേ ഞെട്ടിക്കുന്ന കൊള്ളയാണ്.
അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ രണ്ട് വിഷയങ്ങളും.
ഈ കൊള്ള നടന്നു എന്നുള്ളത് കേരളത്തിൻ്റെ മനസ്സിൽ ഇതൊരു വലിയ മുറിവേൽപ്പിച്ചിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും ചർച്ച അവസാനിപ്പിക്കുമ്പോൾ പറയാനുള്ള രണ്ട് കാര്യം. ഒന്ന്, ഈ ഇപ്പോഴത്തെ ഈ വിവാദത്തിലെ സത്യാവസ്ഥ പുറത്തു വരുന്നതിനൊപ്പം ശബരിമല ക്ഷേത്രത്തിന്റെ സുരക്ഷ, അതോടൊപ്പം ഇനി ഈ ക്ഷേത്രം ഈ സ്വർണ്ണം അണിഞ്ഞിങ്ങനെ നിൽക്കണോ എന്നുള്ളതും നമ്മുടെ ഹൈന്ദവ സംഘടനകൾ ഉൾപ്പെടെയുള്ളവർ ചർച്ചയിൽ വിഷയമാക്കേണ്ടതാണ്.
അതെ, അതും നോക്കണം, അതും നോക്കണം. ഇതുപോലെ ഇത്രയും സമ്പത്ത് ആ ക്ഷേത്രത്തിലുണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിന് കൊടുക്കുന്ന സുരക്ഷ ഇത് പോരാ, അത് 100% ഉറപ്പാണ്.
സുരക്ഷ.
ഇതിനൊരു കൃത്യമായ വ്യവസ്ഥയും വേണം. ഭാവിയിലും ഇങ്ങനത്തെ സംഭവങ്ങളുണ്ടാവാം.
അതെ അതെ
നമ്മളൊക്കെ അവിടെ ചെന്ന് ഇടിച്ചു നിന്ന് അയ്യപ്പനെ കണ്ട് തൊഴുമ്പോൾ ഇവരൊക്കെ നോക്കുന്ന അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ദ്വാരപാലക ശില്പത്തിലും അവിടുത്തെ വാതിലിലുമാണ്.
അതെ അതെ
അങ്ങനെയുള്ള കള്ളന്മാർ ഇനിയും വരും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിനൊരു കൃത്യമായ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ട് ശബരിമലയിൽ ഭക്തിയുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനും അയ്യപ്പ ചൈതന്യം കൂടുതൽ ശക്തമാക്കാനുള്ള പ്രവൃത്തികളാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇതുപോലുള്ള കൊമേഴ്ഷ്യൽ ആക്ടിവിറ്റീസ് അല്ല.
അതെ അതെ. നമസ്തേ.
നമസ്തേ.